أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم كان عاقبة الذين أساءوا السوء أن كذبوا بآيات الله أن كذبوا بآيات الله وكانوا بها يستهزئون. الله يبدأ الخلق ثم يعيده ثم إليه ترجعون. ويوم تقوم الساعة يبلس المجرمون ولم يكن لهم من شركائهم شفعاء من شركائهم شفعاء وكانوا بشركائهم كافرين. ويوم تقوم الساعة يومئذ يتفرقون. فأما الذين آمنوا وعملوا الصالحات فهم في روضة يحبرون. الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് റൂമിൻ്റെ പത്ത് മുതൽ പതിനഞ്ച് വരെ നമ്മൾ പാരായണം ചെയ്ത അതിൻ്റെ അർത്ഥങ്ങളും അതിൻ്റെ ആശയങ്ങളും മനസ്സിലാക്കാൻ ഒരുമിച്ചിരിക്കുന്ന ഈ ഒരു സൽപ്രവൃത്തി നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഓതിയ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല മക്കയിലെ മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം, മക്കയിലെ കുഫാറുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭൂമിയിൽ അള്ളാഹു ഒരുപാട് അറിവും അല്ലേ, ഈ ഐഹിക ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരുപാട് അറിവും കാര്യങ്ങളും അവർക്ക് ഉണ്ടെങ്കിലും പാരത്രികമായ കാര്യത്തിൽ നിന്ന് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ട വിചാരങ്ങളോ വേണ്ട അറിവോ ഇല്ല എന്നായിരുന്നു. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഒരുക്കി വെച്ച ശിക്ഷ അതൊരിക്കലും റബ്ബിൻ്റെ അനീതിയല്ല, അവർ ചെയ്ത ളുൽമിൻ്റെ തൽഫലങ്ങളാണ്, അനന്തരഫലങ്ങളായിട്ടാണ് അള്ളാഹു പരിചയപ്പെടുത്തിയത്. അവരെ സംബന്ധിച്ച് തന്നെയാണ് ഇന്നും നമ്മൾ ഓതിയ ആയത്തുകളിലുള്ളത്. അഥവാ മക്കയിലെ കുഫാറുകളുടെ അവസ്ഥ, അവർക്ക് വരാൻ പോകുന്ന റബ്ബിൻ്റെ ശിക്ഷ, അവർ റസൂലുള്ളാഹിയെയും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനെയും പരിഹസിച്ച രീതികൾ, അതിൻ്റെ അനന്തരഫലത്തെയാണ് റബ്ബ് സൂചിപ്പിക്കുന്നത്. സുമ്മ കാന ആഖിബത്തല്ലദീന അസാഊ അസ്സൂഅ അല്ലേ, അവിടെ അസൂഅ എന്ന് കാണാം. നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. സുമ്മ കാന ആഖിബത്തല്ലദീന അസാഉ സ്സൂഅ എന്നാണ്.
സൂ ആ എന്നാണ് കേട്ടോ. ഒരു യാ അവിടെ മദ് കുറച്ചാണ്ടില്ലേ. അതായത് സുമ്മ പിന്നീട്, പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാര്യങ്ങൾ നോക്കാനും പഠിക്കാനും അല്ലേ ഒക്കെ റബ്ബ് അവർക്ക് നിർദ്ദേശം കൊടുത്തു. ഇവരെക്കാളും ശക്തന്മാരായ ആളുകൾ അള്ളാഹ് ഭൂമിയിൽ പടച്ചിട്ടുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. അവർ കൃഷി ചെയ്യുന്നവരാണ്, ഭൂമിയെ ഉപയോഗപ്പെടുത്തിയവരാന്ന് പറഞ്ഞു. മാത്രമല്ല ഇവരെക്കാളും മക്കയിലുള്ള ആളുകളെക്കാളും കാലങ്ങളോളം എന്ത് ചെയ്തിട്ടുണ്ട്, ദുനിയാവിൽ അധിവസിച്ചവരുമാണെന്ന് അവർ റബ്ബ് സൂചിപ്പിച്ചു. പക്ഷേ അവരിലേക്ക് റസൂലുമാർ വരുമ്പോൾ അവരെന്ത് ചെയ്യും? ധിക്കരിക്കും, പരിഹസിക്കും. അതേ ഏർപ്പാടും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ പടച്ച റബ്ബിൻ്റെ ശിക്ഷ വന്നു ഭവിക്കും എന്നാണ് പറയണത്. അതാണ് സുമ്മക്കാന ആഖിബത്തല്ലദീന അസാഉ, സു സയ്യിഅത്തുകൾ ചെയ്ത ആളുകൾ. അസാഉ അസൂ അ എന്താ അസാഉ? ആഖിബത്ത് എന്ന് പറഞ്ഞാൽ അനന്തരഫലം. സുമ്മക്കാന ആഖിബത്തല്ലദീന അസാഉ, സയ്യിഅത്ത് ചെയ്ത ആളുകളുടെ പര്യവസാനം, അവരുടെ പര്യവസാനം. ഇവിടെ സയ്യിഅത്ത് അസാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു വാക്കിന് അസാ അസാ അസാഉ, അവർ തെറ്റുകൾ ചെയ്തു, തിന്മകൾ ചെയ്തു എന്നാണ്. ഇവർ ചെയ്ത തിന്മ എന്താ? മക്കക്കാർ ചെയ്ത തിന്മ ദൈവനിഷേധം, പ്രവാചകന്മാരെ നിഷേധിക്കുക, വേദഗ്രന്ഥങ്ങൾ നിഷേധിക്കുക അല്ലേ, പങ്ക് അള്ളാഹുവിൽ പങ്ക് ചേർക്കുക. അതേപോലെ തന്നെ മുൻഗാമികളും ചെയ്തതാണ്. ഇവിടെ. എന്നിട്ട് എന്നിട്ട് അസാഉ അവർ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ തെറ്റിൻ്റെ സംഗതി കൂടി അള്ളാഹ് എടുത്തു. അസൂ ആ അങ്ങേയറ്റത്തെ പാപങ്ങൾ. അസൂ ആ എന്നുള്ളത് അങ്ങേയറ്റ, അതൊരു നമ്മൾ പറയില്ലേ സൂപ്പർലേറ്റീവാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കബീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലുത്, ഏറ്റവും വലുത് എന്നുള്ളതിനെ ഉപയോഗിക്കും അക്ബർ എന്നാണ്. എന്നാൽ ഈ അക്ബർ എന്നുള്ളത് മുദക്കറാണ്, അതിന് മുഅന്നസായിട്ട് എന്താ യൂസ് ചെയ്യുക? അപ്പോൾ കബീറത്ത് എന്നുള്ളത് വലുത് എന്നുള്ളതിന് പെണ്ണിന് പറയും, സ്ത്രീ. പക്ഷേ ഈ കബീറത്തിൻ്റെ സൂപ്പർലേറ്റീവ് കുബ്ര എന്നാണ്. അതറിയാ കുബ്ര അഥവാ ഫുഉല വസനാൻ. ലിനുരിയക മിൻ ആയാത്തിനൽ കുബ്ര, മൂസാ നബിനോട് അള്ളാഹ് പറഞ്ഞു എൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തങ്ങളെ നിനക്ക് കാണിച്ചു തരാൻ വേണ്ടി. അൽ കുബ്ര അഥവാ കബീറത്തിൻ്റെ സൂപ്പർലേറ്റീവ് വരിക ഇസ്മു തഫ്ലീൽ അൽ കുബ്ര എന്നാണ്, കബീറിൻ്റെ അക്ബർ എന്നാണ്. ഇതുപോലെ അൽ ഹസൻ അൽ അഹ്സൻ പോലെ, അൽ ഹുസ്ന പോലെ. അൽ ഹുസ്ന എന്ന് പറയില്ലേ, സ്വർഗത്തിൻ്റെ മറ്റൊരു പേരാണല്ലോ അൽ ഹുസ്ന. നരകത്തിൻ്റെ മറ്റൊരു പേരാണ് അസൂ ആ. സയ്യ് അസ്വ അസൂ ആ. അസ്വ എന്ന് പറഞ്ഞാൽ മുദക്കർ, മുഅന്നസാവുമ്പോൾ അസൂ ആ, ഏറ്റവും വലിയ കുറ്റം അല്ലെങ്കിൽ ഏറ്റവും വലിയ പാപം അല്ലെങ്കിൽ ഏറ്റവും മോശമായത് എന്നർത്ഥം, ഏറ്റവും ഏറ്റവും മോശമായത്. അപ്പോൾ ചില പണ്ഡിതന്മാർ ആ സൂ ആ എന്നുള്ളതിന് വിശദീകരിച്ചത് എന്താണ്? ചില മുഫസ്സിർ പറഞ്ഞു അത് ജഹന്നമാണ്, നരകമാണ്. ഇവരുടെ പര്യവസാനം എന്താണ്? നരകമാണ്. അൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ ജന്നത്താണ്, സ്വർഗമാണ് മുഅ്മിനീങ്ങൾക്ക്, ആഖിബത്തുൽ മുത്തഖീൻ അല്ലേ. എന്നാൽ ആഖിബത്തുൽ മുജ്രിമീൻ, ആഖിബത്തുൽ മുസീഈൻ, കുറ്റക്കാരുടെ ഇതെന്താണ്? അസൂ ആ. ആ സംഭവം മനസ്സിലായില്ലേ ആ വാക്ക്? അതായത് അതൊരു ഇസ്മു തഫ്ലീലാണ്.
എന്നിട്ട് റബ്ബ് പറയാ, അപ്പോൾ അവർ ചെയ്ത തിന്മകൾ എന്ന് പറഞ്ഞാൽ അഷറക്കു, അസാ ഉബിമാന അഷറക്കു ഐ കഫറു എന്നുള്ള രീതിയിലാണ് അവിടെ ഉപയോഗിച്ചത്. അൻ കദ്ദബൂ ബി ആയാത്തില്ല, അവർ അള്ളാഹുവിൻ്റെ ആയത്തുകളെ വ്യാജമാക്കി. കദ്ദബ യുകദ്ദിബു, കദ്ദബു അവർ വ്യാജമാക്കി, ബി ആയാത്തില്ല അള്ളാഹുവിൻ്റെ ആയത്തുകൾ. ആയത്തുകൾ എന്ന് പറഞ്ഞാൽ ദൃഷ്ടാന്തങ്ങൾ. പഠിച്ച റബ്ബ് അവർക്ക് കാണിച്ചു കൊടുത്ത പല തെളിവുകളും. എന്നിട്ട് മാത്രവുമല്ല, കളവാക്കുക മാത്രമല്ല, വക്കാനൂ ബിഹാ യസ്തഹ്സിഊൻ, അവരതിനെ പരിഹസിക്കുന്നവരുമായിരുന്നു. അള്ളാഹു അല്ലെ റസൂലിനെ പറഞ്ഞപ്പോൾ റസൂലുള്ളാരെ അവർ പരിഹസിച്ചു. റസൂലുള്ള വേദഗ്രന്ഥവുമായി കൊണ്ടുവന്നപ്പോൾ വേദഗ്രന്ഥത്തെ അവർ പരിഹസിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ. സാഹിറെന്നും മജ്നൂനെന്നും ഖാദിബെന്നും കദ്ദാബെന്നും നബിയെ വിളിച്ചു. നബി കൊണ്ടുവന്നത് സിഹറാണെന്ന് പറഞ്ഞു, നബി കൊണ്ടുവന്നത് മായാജാലങ്ങളാന്ന് പറഞ്ഞു അല്ലേ, ഷിഅറാണ്, അത് കവിതയാണെന്ന് പറഞ്ഞു. പലതും പറഞ്ഞ് നബിനെ ഇങ്ങനെ പരിഹസിക്കുന്ന ആളുകളായിരുന്നു മക്കയിലുണ്ടായിരുന്ന ആളുകൾ എന്നാണ്. അപ്പോൾ ഇതിനു മുമ്പുണ്ടായിരുന്ന ആളുകളെ കഥ അവിടെ സൂചിപ്പിക്കണമെങ്കിൽ അത് ശരിയാണ്. നൂഹ് നബിയുടെ ജനതയും ചെയ്തത് അതാണ്, ലൂത്ത് നബിയുടെ ജനതയും ചെയ്തത് അതാണ്, അതുപോലെ തന്നെ അല്ലേ ഹൂദ് നബിയുടെയും സ്വാലിഹ് നബിയുടെയും ജനതകൾ ചെയ്തത് അതാണ്. അവർക്കൊക്കെ ഇവരെക്കാളും കഴിവ് റബ്ബ് ദുനിയാവിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ സൂഅ എന്ന പര്യവസാനമാണ് ഉണ്ട് എന്ന് റബ്ബ് സൂചിപ്പിച്ചത്. റബ്ബ് പറയാം, എന്നിട്ട് ഇതിങ്ങനെ കഴിഞ്ഞിട്ട് റബ്ബ് പറയാൻ അള്ളാഹു യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു സുമ്മ ഇലൈഹി തുർജഊൻ. അള്ളാഹു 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 യബ്ദഉൽ ഖൽഖ, എന്താ യബ്ദഉ? ബദഅ യബ്ദഉ എന്ന് പറഞ്ഞാൽ ആരംഭിക്കാന്നാണ് അല്ലേ. അവനാണ് സൃഷ്ടിപ്പ് ആരംഭിച്ചത്. സൃഷ്ടിച്ചത് റബ്ബ് മാത്രമല്ലേ. അള്ളാഹു അഹ്സനുൽ ഖാലിഖീൻ, സൃഷ്ടിക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹു അല്ലാതെ വേറൊരു സൃഷ്ടാവില്ല. ലാ ഖാലിഖ ഇല്ലല്ലാ, അള്ളാഹ് അല്ലാതെ വേറെ ഖാലിഖില്ല. ഉണ്ടെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാൻ. അപ്പോൾ അള്ളാഹുവാണ് ഖൽക്കിനെ ആരംഭിച്ചത്. സുമ്മ യുഈദുഹു, പിന്നീട് അതിനെ മടക്കി കൊണ്ടുവരുന്നതും അവനാണ്. ആദ യുഈദ്, അഥവാ ഒന്നിനെ സൃഷ്ടിക്കാൻ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമില്ല. ലോമാ മസ്സന മിൻ ലുഊബ്, ആകാശഭൂമികളെ പഠിച്ചിട്ട് റബ്ബ് പറയാൻ ഒമാ മസ്സന മിൻ ലുഊബ്, എനിക്കൊരു തരി ക്ഷീണം സംഭവിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം സൃഷ്ടിച്ചത് അള്ളാഹുവാണെങ്കിൽ പിന്നെയും സൃഷ്ടിക്കാൻ അള്ളാഹ്ക്ക് എന്തില്ല, പ്രയാസമില്ല. ഫസ്റ്റ് ഉണ്ടാക്കാനാണല്ലോ പ്രയാസം, കണ്ടുപിടിക്കാനാണ് പ്രയാസം. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ കൂടി കണ്ടുപിടിക്കാൻ ആൾക്കാർക്ക് എളുപ്പമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു അള്ളാഹുവാണ് സൃഷ്ടിപ്പിനെ തുടങ്ങി വെച്ചത്. അപ്പോൾ തുടങ്ങി വെക്കുക മാത്രമല്ല, സുമ്മ യുഈദുഹു, ആ സൃഷ്ടിച്ചതിനെ വീണ്ടും മടക്കി കൊണ്ടുവരുന്നവനും അള്ളാഹുവാണ്. ഇത് മക്കക്കാരെ നിഷേധിച്ച കാര്യമാണ്. എൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഇനി ഒരിക്കലും ഞങ്ങൾ ജീവിച്ച് ജീവിക്കൂല, മരണപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇനിയൊരു പുനർജീവിതമില്ല എന്ന്, പുനർജീവനില്ല എന്ന് പറഞ്ഞ ആളുകളാണ്. വഖാലു അഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമൻ അഇന്നാ ലമബ്ഊസൂൻ. അവർ പറഞ്ഞിരുന്നു, മണ്ണായി മണ്ണിനോട് ചേർന്ന് ഞങ്ങളുടെ എല്ലുകളൊക്കെ ഉരുമ്പി പോയ ശേഷം വീണ്ടും ഞങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കേ. വേറെ സുഹൃത്തുക്കൾ ദാലിക റജ്ഉം ബഈദ്, ആ മടക്കം വിദൂരമാണെന്ന് പറഞ്ഞ് നിഷേധിച്ചവരാ. പക്ഷെ റബ്ബ് പറയാൻ സൃഷ്ടിച്ചു, പിന്നെ അതിനെ വീണ്ടും മടക്കി കൊണ്ടുവരുന്നവൻ അള്ളാഹ്, അള്ളാഹുവാൻ. സുമ്മ ഇലൈഹി തുർജഊൻ അല്ലേ, പിന്നെ നിങ്ങൾ ഒരുമിച്ച് കൂടെ മടക്കി മടങ്ങി ചെല്ലാന്ന് പറഞ്ഞാൽ റബ്ബിൻ്റെ മുമ്പിൽ വിചാരണയ്ക്ക് ഒരുമിച്ച് കൂടലും അവൻ്റെ മുമ്പിലേക്കാണ്. റജ എന്ന് പറഞ്ഞാൽ മടങ്ങി വരും, നിങ്ങൾ മടക്കപ്പെടുന്നതും അവനിലേക്കാണെന്നുകൊണ്ട് ഉദ്ദേശിച്ചത് ഖിയാമത്ത് നാളിൽ നിങ്ങൾ കൊണ്ടുവരപ്പെടുന്നതും റബ്ബിൻ്റെ മുമ്പിലേക്കാണ്. അപ്പോൾ ഇവിടെ റബ്ബ് പറയാണ് മരണാനന്തരം ജീവിതമുണ്ട്, അത് കഴിഞ്ഞിട്ട് വിചാരണയും ഉണ്ട്. മക്കാർക്ക് റബ്ബ് ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാണ്. റബ്ബ് വയൗമ തഖൂമുസ്സഅ, അങ്ങനെ ആ അന്ത്യസമയം വന്നു കഴിഞ്ഞാൽ റബ്ബ് ഒരുമിച്ച് കൊണ്ടുവരുന്ന പറഞ്ഞല്ലോ. വയൗമ തഖൂമുസ്സഅ വയൗമ തഖൂമുസ്സഅ, അന്ത്യസമയം നിലവിൽ വന്നാൽ, അന്ത്യസമയം വന്നു കഴിഞ്ഞാൽ, അത് സംഭവിച്ചാൽ, അസ്സാഅത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശം അന്ത്യനാൾ അല്ലേ, യൗമുൽ ഖിയാമൻ്റെ മറ്റൊരു പേരാണ്. യുബ്ലിസുൽ മുജിരിമൂൻ, മുജിരിമീങ്ങൾക്ക് നിരാശ തണ്ട നിരാശ ഉണ്ടാവും. അബ്ലസ യുബ്ലിസ് എന്ന് പറഞ്ഞാൽ ഇബിലീസില്ലേ, ഇബിലീസ് എന്താ, ഇബിലീസിൻ്റെ ചില നഹവി പണ്ഡിതന്മാർ, ഗ്രാമർ പണ്ഡിതന്മാർ പറഞ്ഞു ഇബിലീസിന് ആ പേര് വരാനുള്ള കാരണം ഇനി റബ്ബിൻ്റെ റഹ്മത്ത് എന്ത് ചെയ്യൂല, കടാക്ഷിക്കൂല, ഇനി സങ്കേതം നരകാണ്, അയാൾ നിരാശനാണ്. ആ നിരാശയിലാണ് ഇനി മറ്റുള്ളവർ കൂടി ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഏതായാലും കേടൊന്നും ഇനി വക്കിൽ മറ്റുള്ളവരെ ഞാൻ എല്ലാം ഉഗവ്യന്നഹും, ഞാൻ അവരെ വഴി പിഴപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പ്രതിജ്ഞ എടുത്ത ആളാണ്. ലലാതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം അല്ലേ, വഅൻ ഫൗഖി, വേറെ വേറെ ആയത്തിൽ മുകളിൽ നിന്നും താഴത്തിൽ നിന്നും ഞാൻ അവരെ വഴി പിഴപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് പ്രതിജ്ഞ എടുത്ത കാരണം നിരാശയാൻ, നിരാശനാണെന്ന് റബ്ബിൻ്റെ റഹ്മത്ത് മുറിഞ്ഞു പോയവനാ. അതാണ് ഇബ്ലീസ്, ശൈത്താൻ്റെ പിശാചുക്കളുടെ നേതാവിനെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചി അതേ വാക്കിനാണ് യുബ്ലിസു അൽ മുജ്രിമൂൻ, കുറ്റവാളികൾക്കും അന്നേരം നിരാശ ഉണ്ടാവും. ദുനിയാവിൽ നന്നായിരുന്നെങ്കിൽ, ഈ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരങ്ങൾക്ക് കാതോർത്തിരുന്നെങ്കിൽ, നബിയുടെ വേദഗ്രന്ഥത്തെ സ്വീകരിച്ചിരുന്നെങ്കിൽ എന്നവർക്ക് എന്ത് ചെയ്യും, ഒരു നിരാശ അനുഭവപ്പെടുമെന്നാണ്. അള്ളാഹു അതിൽ നിന്ന് കാക്കട്ടെ. മുജിരിം ജമ്മാണ് മുജിരിമൂൻ, ജം മുദക്കർ സാലിം. ജറമ ജുർമത്ത് എന്ന് പറയും, നമ്മൾ ഉറുദുവിലൊക്കെ ഉപയോഗിക്കാറില്ലേ ജുർമാൻ അല്ലേ, ജുറും ജുറും എന്നുള്ളത് ഉറുദുവിലൊക്കെ ഉപയോഗിക്കുന്ന വാർഡ് തന്നെയാണ്. അതിൽ മുജിരിം വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിൽ റബ്ബ് പ്രയോഗിച്ച വാക്കാണ് കുറ്റവാളികൾ എന്നുള്ള ഈ വാക്ക്. മുജിരിമീങ്ങൾ അള്ളാഹ് പരലോകത്ത് ഒരുമിച്ച് കൊണ്ടല്ലേ എങ്ങനെ ഉയർത്തി എഴുന്നേൽപ്പിക്കലെങ്ങനെ? വനഹ്ശുറുൽ മുജിരിമീന, അന്നേ ദിവസം സുർഖ, നീല നിറത്തിലായിരിക്കും അള്ളാഹു എന്ത് ചെയ്യുക ഒരുമിച്ച് കൊണ്ടുവരിക. നീല നിറം പറഞ്ഞാൽ പേടിച്ചിട്ട് കറുത്ത് കരുവാളിച്ച് മുഖത്തിൽ ഭീകര രൂപങ്ങളിലായിരിക്കും എന്ത് ചെയ്യുക അവർ ആ ദിവസത്തെ എതിരിടുക എന്നാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. വലം യകുല്ലഹും മിൻ ശുറകാഇഹിം, ഇനി അവർ അവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ വലം യകുല്ലഹും അവർക്കുണ്ടാവുകയില്ല മിൻ ശുറകാഇഹിം അവരുടെ ശരീക്കുമാരിൽ നിന്നൊന്നും. ശരീക്ക് എന്ന് പറഞ്ഞാൽ പങ്കാളികൾ, ആലിഹത്ത്, അവർ റബ്ബിന് പുറമെ പ്രാർത്ഥിച്ചിരുന്ന ഇലാഹുകളൊന്നും എന്ത് ചെയ്യൂല, അവർക്കുണ്ടാവില്ല. ഷുഫ അവരാരായിരുന്നു, ശുപാർശകരായിട്ടുണ്ടാവില്ല എന്നാണ്. ഷഫീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുപാർശ, ഇവർക്ക് ശുപാർശ പറയാൻ ഇവർക്ക് റെക്കമെൻഡ് ചെയ്യാനും നാളെ ആരുണ്ടാവില്ല. ദുനിയാവിൽ അവർ കരുതിയ പലരും കൈയൊഴിയുമെന്ന വേറെ സൂറത്തിൽ നമ്മൾ സൂറ ഖസസ് ഓതി പോകുമ്പോൾ നമ്മൾ വായിച്ചു പോയി അതിൽ തബറഇന ഇലൈക് അല്ലേ, ഈ ഈ ശുപാർശകരൊക്കെ പറയും ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾ ആരാധിക്കാൻ, ഞങ്ങൾ ഇവരോട് പറഞ്ഞിട്ടില്ല ഞങ്ങളോട് ശുപാർശ നട ഞങ്ങളോട് എന്ത് ചെയ്യാൻ വസീല ചെയ്യാൻ അല്ലെങ്കിൽ ഞങ്ങളോട് സഹായം തേടാൻ ഞങ്ങളെന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ കൈയൊഴിയുന്ന തബറഇന ഇലൈ, റബ്ബേ ഞങ്ങൾ നിന്നിലേക്ക് ഇതാ ഇവരുടെ ഉത്തരവാദിത്തം ഞങ്ങൾ ഒഴിവാകുന്നു എന്നവർ പറയുന്ന ഈ ഈ പറയപ്പെട്ട ആളുകളെ വഴി പോയി അഹ്വൈന അഹ്വൈനാഹും കമാ ഗവൈന. ഇവർ നാളെ അവിടെ പരലോകത്ത് റബ്ബിനോട് പറയണേ, ഞങ്ങളേതായാലും വഴി പിഴച്ചു, ഞങ്ങളും അതേപോലെ അവരെ വഴി പിഴപ്പിച്ചു, ഇതല്ലാതെ ഒരു തെറ്റ് ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞങ്ങളെ റബ്ബേ ഞങ്ങളെ നീ എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് മാപ്പാക്കി തരണം എന്നവർ പറയുന്നു. പക്ഷേ ഹക്ക അലൈഹിൽ ഖൗൽ, അവരുടെ മേൽ റബ്ബിൻ്റെ ശിക്ഷ എന്ത് ചെയ്തിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട് എന്നാണ്. അതേ വാക്കാണ് ഇവിടെയും പറയുന്നത്. ശുഫാക്കൾ ആരും എന്ത് ചെയ്യൂല, അവർക്കുണ്ടാവൂല. വക്കാനു ബിശുറകാഇഹിം കാഫിരീൻ, വക്കാനു ബിശുറകാഇഹിം കാഫിരീൻ, അവരവരുടെ ശുറക്കാകളോട് എന്താണ്, നിഷേധരാണ്, നിഷേധിക്കുന്നവരാണ്. കാഫിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യനിഷേധി അല്ലേ, ഇവരതിനെ നിഷേധിക്കും. അതായത് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നിഷേധിക്കുമെന്നാണ്. സൂറത്ത് മറിയമിൽ അല്ല ഇതേ സംഭവം പറയുന്നുണ്ട്. അഥവാ അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടുന്ന അല്ലദീന ഇത്തഖദ മിൻ ദൂനില്ലാഹി ആലിഹ, അള്ളാഹുവിന് പുറമെ ഇലാഹുകളെ സ്വീകരിച്ച ആളുകൾ, അവരെന്താ, അവരെന്തിനാ സ്വീകരിച്ചത്? ലിയകൂനു ലഹും ഇസ്സ, നാളെ ഇത് ഇവർക്ക് ഭയങ്കര ശക്തി ഉണ്ടാവും, പരലോകത്തെത്തുമ്പോൾ ഇവർ നമുക്ക് ശക്തി പകരുന്നതാണ് എന്നുള്ള നിലക്കാണ് അവർ കരുതുക. പക്ഷെ റബ്ബ് പറഞ്ഞത് എന്താ? ഇല്ല, വയക്കൂനു യകൂനൂന അലൈഹിം ലിദ്ദ. റബ്ബ് പറയാണ് അവർക്ക് ഇസ്സത്താവൂല, അവർക്ക് എതിരേക്കാർ, ഓപ്പോസിറ്റായിട്ടായിരിക്കും ആരുണ്ടാവുക, ഈ പറയപ്പെട്ട ശുറക്കാക്കൾ നാളെ പരലോകത്ത് തിരിയുന്നത്. അതായത് ഇവിടെ ഇങ്ങനെ നല്ല നിലക്കുന്ന നാളെ അവർ എതിരെ തിരിയുമെന്നാണ്. ബഅദുക്കും ലിബഅദിൻ അദു, അള്ളാഹ് പറഞ്ഞു ചിലർ ചിലർക്ക് ശത്രുക്കളാകുന്ന ദിവസം. അപ്പോൾ അത് ഇവർക്ക് ഇങ്ങനെ റബ്ബ് ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് റബ്ബ് പറയാ, വയൗ വലം യകുൽ ലഹും മിൻ ശുറകാഇഹിം ശുഫആഉ വകാനൂ ബിശുറകാഇഹിം കാഫിരീൻ വയൗമ തഖൂമുസ്സഅതു യൗമഇദി യതഫറഖൂൻ. വയൗമ തഖൂമുസ്സഅ, ഈ അന്ത്യസമയം നിലവിൽ വരുമ്പോൾ അല്ലേ, ഈ യൗമ തഖൂമുസ്സഅ രണ്ടാമത്തെ ആവർത്തനാണ്. പന്ത്രണ്ടാമത്തെ ആയത്തിൻ്റെ തുടക്കത്തിലുമുണ്ട്, ഇപ്പോൾ പതിനാലിൻ്റെ തുടക്കത്തിലുമുണ്ട്. അന്നേ ദിവസം എന്ന് പറഞ്ഞിട്ട് റബ്ബ് ആ ദിവസത്തെ ഒന്നുകൂടി കടുപ്പിച്ച് പറയാൻ, അന്നേ ദിവസം അത് നിലവിൽ വന്നാൽ യൗമ ഇതിൻ യതഫറഖൂൻ, എന്നവരിങ്ങനെ വേർപെട്ട് നിൽക്കുന്നവരായിരിക്കും. ഫിർക്ക ഫിർക്ക, അതായത് ഇവർ ദുനിയാവിൽ ഒരുമിച്ചാണെന്നാണ് ഇവർ വിചാരം, ഇവർ നമുക്കൊരു ടീമായിരിക്കും, നമ്മളെ സഹായിക്കാൻ ഒരു പാർട്ടിയായിരിക്കും. പക്ഷേ യതഫറഖൂൻ, മുത്തഫർരിഖീങ്ങളായിരിക്കും, ചിന്ന ഭിന്നരായിരിക്കും, ഭിന്നിച്ച് നിൽക്കുന്നവരായിരിക്കും. കാരണം ആരും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യൂല, ആശ്വാസവും സമാധാനവും തണലുമേകൂല, സഹായവുമേകൂല. നഫ്സി നഫ്സി എന്ന് പറയേണ്ടി വരും എന്നുള്ളത് റബ്ബോട് ഓർമ്മിപ്പിക്കാൻ. ഇത് മുജ്രിമീങ്ങളുടെ അവസ്ഥ. എത്ര മുജ്രിമീങ്ങളുടെ ഭയാനകമായ രംഗങ്ങളെ റബ്ബ് പറഞ്ഞു കഴിഞ്ഞാലും ആശ്വാസത്തിന് സത്യവിശ്വാസികൾക്ക് റബ്ബ് എന്ത് ചെയ്യാറുണ്ട്? അവൻ്റെ റഹ്മത്തിനെ വിശദീകരിക്കാതെ ആയത്തുകൾ പൂർത്തിയാക്കാറില്ല. അതുകൊണ്ടാണ് ഇന്ന് ഇന്നെന്താ പതിനെ ആറായത്ത് ഓതിയതെന്ന് ചിലപ്പോൾ നമ്മൾ തുടക്കത്തിൽ വിചാരിച്ചിട്ടുണ്ടാവും. അതിൻ്റെ പൂർണ്ണതയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഅമ്മല്ലദീന ആമനു, എന്നാൽ മുഅ്മിനീങ്ങൾ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, പരലോകത്ത് വിശ്വസിക്കുന്ന, ആരാധനകളിൽ ഏർപ്പെടുന്ന മുഅ്മിനീങ്ങൾ, വഅമിലുസ്സാലിഹാത്ത്, അവർ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ, ഫഹും ഫീ റൗലതി യുഹ്ബറുന. ആയത്ത് പോയോക്കി, ഫഹും ഫീ റൗല, അവർ റൗലയിൽ. എന്താ റൗല?
റൗള എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ആവേശം. പ്രത്യേകിച്ച് മദീനത്തൊക്കെ പോണ ആളുകൾ റൗളയിൽ ഇന്ന് ഒരു മിനിറ്റ് ചിലവഴിക്കാൻ നുസുക്ക് ആപ്പ് എടുത്തിട്ട് ഇങ്ങനെ കാത്തിരിക്കും, എപ്പോഴാണ് സ്ലോട്ട് കിട്ടുക അല്ലേ? റൗള എന്ന് കേൾക്കണ വാക്ക് തന്നെ സന്തോഷമാണ്. റൗള എന്ന് പറഞ്ഞാൽ ശരിക്കും തോപ്പ്, സ്വർഗ്ഗത്തോപ്പ് എന്നൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞതും അതാണ്. ദുനിയാവിലെ റൗളകളിലൂടെ നിങ്ങൾ കടന്നു പോയാൽ വലൈക്കും സലാം ഫർതഉ, നിങ്ങൾ എന്ത് ചെയ്യുക? അതിൽ കടന്ന് മേയുക. അതിൽ കടന്ന് മേയുക പറഞ്ഞാൽ അതിൽ ആ റൗളകളിൽ നിന്ന് കിട്ടാനുള്ളതൊക്കെ വാരി കൂട്ടിക്കോന്നാണ്. അപ്പോൾ സഹാബികൾ ചോദിച്ചു, ദുനിയാവിലെ റൗളയോ, ദുനിയാവിലെ റൗളയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഹൽഖുദ്ദിക്ർ, അതല്ലെങ്കിൽ എന്താണ് മജാലിസുൽ ഇൽം, അറിവിൻ്റെ സദസ്സ്, അല്ലെങ്കിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർക്കുന്ന സദസ്സുകൾ, ഇത് റൗളയാണെന്ന് റസൂലുള്ള പറഞ്ഞു. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മദീനയിൽ അല്ല നബിയുടെ മിമ്പറിൻ്റെയും വീടിൻ്റെയും ഇടയിലുള്ള സ്ഥലത്തിന് തിക്കും തിരക്കും കൂട്ടുകയാണ്. നിങ്ങൾ പോയി നോക്കി, ഇപ്പോൾ നമ്മൾ കയറി ചെന്നാൽ നമുക്ക് അവിടെ ഇരിക്കാൻ കഴിയില്ല. കാരണം എന്താ, ആളുകളുടെ തിരക്ക് കാരണം ഓരോ ഇത് സ്ലോട്ട് എടുത്ത് അതിനിങ്ങനെ അത് സ്ലോട്ട് എടുക്കാൻ തന്നെ കാത്തിരിക്കണ കാണാം. രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ഇരുന്ന് ഇങ്ങനെ കാത്തിരിക്കണ കാണാം. പ്രത്യേകിച്ച് ഇപ്പോൾ ഹാജിമാർ അവിടെ തിക്കും തിരക്കും കൂട്ടുകയാണ്. അത് ഏറ്റവും നല്ല ശ്രേഷ്ഠമായ ഇടമായി റസൂലുള്ള പരിചയപ്പെടുത്തി. അതേപോലെ റസൂലുള്ള ശ്രേഷ്ഠമാക്കിയ ഇടമാണ് ഏത്? അറിവിൻ്റെ സദസ്സുകൾ, വിശുദ്ധ ഖുർആനും ഹദീസുകളും വിശദീകരിക്കപ്പെടുന്ന ഇടങ്ങൾ. റസൂലുള്ള അതിൽ കയറിയാൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ കടന്ന് മേയുക എന്ന് പറഞ്ഞു എന്നാണ്. പക്ഷെ അതിലേക്ക് തിക്കും തിരക്കും കൂട്ടുന്ന ആൾക്കാർ നമ്മൾ വല്ലാതെ കാണലില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അല്ലേ നബിയുടെ ഈ വാക്കുകളെ ജീവിതത്തിൽ നെഞ്ചേറ്റുന്നവർ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ റബ്ബ് പറയാം, ഇവിടെ പറഞ്ഞ റൗള എന്താണ്? സ്വർഗമാണ്. ഇത് പറഞ്ഞ റൗള എന്ന് പറഞ്ഞാൽ സ്വർഗത്തൊപ്പം ജന്നത്താണ്. ഈ ജന്നത്തിൽ അവർ യുഹ്ബറൂൻ, എന്താ യുഹ്ബർ? ആനന്ദവാന്മാരായിരിക്കുന്നതാണ്. നമ്മളറിയില്ല, ആഹ്ലാദഭരിതരായി സന്തോഷവാന്മാരായിട്ട് അവർക്കവിടെ കഴിയാം. പലപ്പോഴും ഈ ആനന്ദം എന്നുള്ളതിന് സുറൂർ എന്നൊക്കെയാണ് ഉപയോഗിക്കുക, സുറൂർ, ഗിബ്തത്ത് എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ റബ്ബ് ഉപയോഗിച്ച വാക്ക് യുഹ്ബറൂൻ എന്നാണ്. വിശുദ്ധ ഖുർആൻ ഈ ഒരു ഇടത്തിൽ മാത്രമാണ് അങ്ങനെ ഒരു പ്രയോഗം നടത്തിയത്. ജന്നത്ത് എന്നുള്ള പറഞ്ഞിട്ടുണ്ട് സ്വർഗ്ഗത്തിന്, പക്ഷേ ഇവിടെ റൗളത്ത് എന്ന് തന്നെ എന്ത് ചെയ്തു അള്ളാഹ്? റൗളത്തു മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിലെ ഒരു തോപ്പ് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലും ഇപ്പോൾ ഒരു റൗള എന്ന് പറഞ്ഞ സ്വർഗവുമായി ബന്ധപ്പെട്ട് അള്ളാഹ് റൗള എന്ന് പറഞ്ഞ ആയത്തേതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർത്ത് മറച്ചു വയ്ക്കാൻ മതി അല്ലേ? റൗളത്തി ഫി റൗളത്തി യുഹ്ബറൂൻ, ആ സ്വർഗത്തിൽ അവർ ആനന്ദവാന്മാരായിരിക്കും, ആനന്ദിക്കുന്നവരായിരിക്കും. അള്ളാഹു ആനന്ദം നുകരുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിലനുഭവിക്കുന്നവർ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. വിശുദ്ധ ഖുർആൻ അല്ലേ, അത് പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അള്ളാഹു പറഞ്ഞ ഈ ഈമാനും ഈ അമലു സ്വാലിഹാത്തും ജീവിതത്തിൽ മരണം വരെ നിലനിൽക്കുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അഞ്ചു നേര നമസ്കാരങ്ങൾ നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യുന്നതും അതാണ്. അള്ളാഹു നമ്മുടെ ദുആകളെ സ്വീകരിക്കട്ടെ, നമ്മുടെ പ്രയാസങ്ങളെ മാറ്റിത്തരട്ടെ. പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുള്ള ആളുകളുണ്ട്, മാനസികമായിട്ടും അല്ലേ ശാരീരികമായിട്ടൊക്കെ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ. അള്ളാഹു അവർക്ക് പോംവഴി നൽകട്ടെ. അവരുടെ മാനസിക സമ്മർദ്ദങ്ങൾ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. അത്തരം സന്ദർഭങ്ങളിലാണ് പലപ്പോഴും ദുഷിച്ച ചിന്തകൾ പലർക്കും കടന്നു വരിക. അള്ളാഹു അത്തരം ദുഷിച്ച ചിന്തകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തൊഴിലും നമ്മുടെ സമ്പാദ്യങ്ങളുമൊക്കെ എളുപ്പമുള്ളതാക്കി തരട്ടെ, ഖൈറും ബർക്കത്തും നിറക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോകുന്ന ഒരുപാട് ആളുകളുണ്ട് ഓരോ ദിവസവും. ഈ കഴിഞ്ഞ ഇന്ന് കൂടി ഞങ്ങൾ ഒരാളെ ജനാസ നമസ്കരിച്ച് വന്നവരാണ്. നമുക്കേറെ അറിയപ്പെട്ട ഞങ്ങളുടെ മദ്രസകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ പ്രിയപ്പെട്ടവർ.
കുഞ്ഞു മക്കളൊക്കെ അവർക്ക് ബാക്കിയുണ്ടാകുമ്പോൾ അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ, വലിയ സമാധാനം കൊടുക്കട്ടെ. ആ മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മളെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു എല്ലാ ആഫിയത്തും റഹ്മത്തും നൽകട്ടെ, മഗ്ഫിറത്തും നൽകട്ടെ. നമ്മുടെ ഗുരുനാഥന്മാർ അള്ളാഹു അവർക്ക് ആഫിയത്ത് കൊടുക്കട്ടെ, അള്ളാഹു അവർക്കെല്ലാം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാന ഇനിയും ദീന് പഠിക്കാനും ഈ ഖുർആൻ കേൾക്കാനും ഖുർആൻ്റെ സദസ്സുകൾ സജീവത കാണിക്കാനും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹുവെ, ഈ വാക്കുകൾ കേൾക്കുന്നവർക്ക് റബ്ബെ നീ പുറത്തു കൊടുക്കണേ, അവരുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ. അള്ളാഹുവെ, നിന്റെ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും റബ്ബെ നീ സ്വീകരിക്കണേ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന اغفر ലനാ ദുനൂബന വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബന ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.